അമ്മ ഒന്ന് വേഗം ഇറങ്ങമ്മേ.
വരുന്ന മക്കളെ, ദീപാരാധനയ്ക്ക് മുമ്പ് അങ്ങ് എന്നാ പോരായോ? അണ്ണൻ എണ്ണ അടിക്കാൻ പോയപ്പോ അണ്ണനും വരട്ടെ.
മാണ്ട മഴ വരുന്നതാ പറഞ്ഞേ.
ആ പോവാ. നിങ്ങൾ സ്ക്രിപ്റ്റ് ഒക്കെ എടുത്തു വെച്ചോ?
ആ വെച്ച്.
ആ.
എല്ലാം എടുത്ത് വെച്ചു.
എല്ലാം എടുത്തോ? ഒന്നും മറന്നില്ലേ?
ഒന്നും പറഞ്ഞില്ല.
അല്ല പിന്നെ അവിടെ ചെന്നിട്ട് ടെൻഷൻ അടിക്കണം.
ശരിയാ.
നമ്മൾ ഇതിനകത്തോട്ട് എടുത്ത് പോയി. അല്ല, മഴ അങ്ങനെ പെയ്താ പിന്നെ അത് മൊത്തം നനയും. നമുക്ക് കതവും കൂട്ടി അങ്ങോട്ട് പോവാം. അണ്ണൻ അവിടെ എണ്ണ അടിച്ചിട്ട് നിൽക്കാന്ന് പറഞ്ഞില്ലയോ?
ആ.
പിന്നെ.
വാ. കൃഷ്ണപുരത്ത് അമ്പലത്തിൽ പോന്ന് ചേച്ചി, ഇവന്മാരുടെ സ്ക്രിപ്റ്റ് പൂജിക്കാൻ പോവാ. പോയിട്ട് വരട്ടെ. തിരിച്ചു വരുമ്പോ നമുക്ക് ഓച്ചിറ കയറാം.
മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന്.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
മക്കളെ, തുണി മാറുന്നില്ലേ നിങ്ങള്? ഞാൻ ശരി ഇരിക്കാം.
അമ്മേ, സ്ക്രിപ്റ്റ് അറിയില്ലായിരുന്നു.
ആ, അതെന്താ മക്കളെ, നിങ്ങളുടെ കയ്യിലല്ലായിരുന്നു അതിരുന്നത്? കൃഷ്ണപുരത്ത് അമ്പലത്തിൽ നിന്ന് നമ്മൾ പൂജിച്ച് മേടിച്ച് തിരിച്ചു വന്ന് ഓച്ചിറ അമ്പലത്തിൽ കയറി പൂജിക്കാൻ കൊടുത്ത്, എന്നിട്ട് നിങ്ങളുടെ കയ്യിലല്ലേ അത് തന്നത്?
കൃഷ്ണപുരത്തുനിന്ന് എടുത്തായിരുന്നല്ലോ. പിന്നെ
പിന്നെ എവിടാ വെച്ചത്?
അണ്ണൻ കടയിൽ പോവുകയും ചെയ്തു. അണ്ണനോടൊന്ന് വിളിച്ചു നോക്കിയാലോ?
ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
മോനെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, നിങ്ങൾ എവിടാ വെച്ചേന്ന്.
അമ്മേ, അത് ആൽത്തറായിലുണ്ട്.
ആ ഓച്ചിറയിലോ? കാശി അവിടാന്നോ ഉള്ളത്?
ആ അമ്മേ ഉണ്ടുണ്ട്, അതാ ഉണ്ടിക്കാവിൽ ഇരിപ്പുണ്ട്.
ആ എവിടാ? ഉണ്ടിക്കാവിലോ?
ആ
ഇയാൾക്ക് പിന്നെ എന്തുവാണ് ഓർമ്മ?
ആ കൊള്ളാം. ഞാൻ ഏതായാലും അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
അമ്മ അച്ഛനെ വിളിച്ചിട്ട് എടുത്തില്ല.
നോക്കട്ടെ.
മോനെ ബാ, നമുക്ക് എന്തായാലും പോയി നോക്കിട്ട് വരാം. നീ ഒരുങ്ങ.
ഇയാൾക്ക് എന്തുവാണ് ഇത്ര മറവി?
മോൻ ബാ, നമുക്ക് നോക്കിട്ട് വരാം.
മക്കളെ സന്ധ്യയായി, സൈക്കിളിൽ അങ്ങ് വരെ ഇപ്പൊ പോണ്ട.
അച്ഛനെ ആണെ വിളിച്ചിട്ടൊട്ട് എടുക്കുന്നുമില്ല.
അച്ഛൻ വരട്ടെ.
എന്തായാലും ഞങ്ങൾ നോക്കിട്ട് വരട്ടെ.
ചേട്ടാ പിള്ളേര് സന്ധ്യക്ക് പോവുകയും ചെയ്തല്ലോ. ഹലോ, എവിടെണ്ണാ? ഇല്ല പിള്ളേരെ സ്ക്രിപ്റ്റ് ഒണ്ടിക്കാവി വെച്ച് മറന്നെന്ന് പറഞ്ഞേ. ആ രണ്ടുപേരൂടെ സൈക്കിളിൽ എടുക്കാൻ പോയേക്കുവാ. സന്ധ്യ ആയില്ലയോ? ഏതായാലും ഒന്ന് പോയി നോക്കിയാലേ. വിളിക്കണേ എന്നിട്ട്. ആ ശരി എന്നാ.
നൊന്തു വിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈ തൊഴുന്നേ. നൊന്തു വിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈ തൊഴുന്നേ.
നീതു, നീതുവേ.
ഓ എന്താടാ അണ്ണാ താമസിച്ച? മണി ഇത്രയും ആയല്ലോ. എപ്പോ പോയതാ? എന്താ വിഷമിച്ചിരിക്കുന്നത്? അവന്മാര് സ്ക്രിപ്റ്റ് കൊണ്ടുവന്നല്ലോ.
കണ്ണാടിയിലെ മനുവിനെ വണ്ടി ഇടിച്ച്
ആന്നോ?
പരപരമായി വണ്ടാനത്തോട്ട് കൊണ്ടുപോയി.
അയ്യോടാ, എന്താ പറ്റിയതാ?
അവൻ അവിടുന്ന് മുക്കിൽ നിന്ന് പടിഞ്ഞാട്ട് ക്രോസ് ചെയ്തതാ.
എങ്ങനുണ്ട് ഇപ്പം?
ആ ബ്ലഡിൻ്റെ ഏതാണ്ട് ആവശ്യമൊക്കെ വേണമെന്നും പറഞ്ഞ് അന്നേരം എന്നെ വിളിച്ചതാണ് കാണാൻ. പക്ഷെ പിന്നീട് ഇപ്പം ആരെയും വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഒറ്റ ഒരെണ്ണം ഫോൺ ഇങ്ങോട്ട് ഈ എടുക്കുന്നുമില്ല.
ആ വിളിക്കുമായിരിക്കും അണ്ണനാ ഇങ്ങോട്ട്. മോൻ അന്നേരം വന്നപ്പം തൊട്ട് അത് കയ്യിൽ പിടിച്ചുകൊണ്ടാണ്ട കിടന്നുറങ്ങുന്നു.
മോനെ, ദാ മോനെ, പോയി കിടന്നുറങ്ങ് മക്കളെ, കിട പോയി കിടന്നുറങ്ങാം.
സ്ക്രിപ്റ്റ് ഉണ്ടിക്കാവിൽ തന്നെ ഉണ്ടായിരുന്നു.
നീ വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ ഉണ്ടിക്കാരുണ്ടായിരുന്നെന്ന്. ഉണ്ടിക്കാരുണ്ടെന്ന് പറഞ്ഞപ്പോഴേ എനിക്കറിയാമായിരുന്നു അത് ഉണ്ടിക്കാവ് തന്നെ കാണുമെന്ന്. എവിടെ പോയി മോനെ?
ഞാൻ സജിമാന്റെ വീട്ടിൽ പോയി. അച്ഛാ, അച്ഛനാ വേഷം ചെയ്യാവോ?
എന്താ മക്കളെ,
സജിമാന് തീരെ സുഖമില്ല.
എന്താ പറ്റി?
2 മാസം റെസ്റ്റ് വേണമെന്ന് പറഞ്ഞേക്കുവാ.
അയ്യോ
അച്ഛൻ പണ്ട് കോളേജിലേക്ക് അഭിനയിച്ചിട്ടുള്ള ഇല്ലയോ?
മക്കളെ, അതൊക്കെ അന്ന് നാടകവും മിമിക്രിയൊക്കെ എന്ന് പറഞ്ഞാൽ പിള്ളേരെ കറക്കിയെടുക്കാനല്ലോടാ. അതുപോലാണോ നിങ്ങളുടെ ഷോർട്ട് ഫിലിം എന്ന് പറയുമ്പോൾ?
നമുക്ക് നോക്കിവിടായോ?
ഞാൻ ചെയ്തത് ശരിയാവൂടാ.
നമുക്ക് നോക്കുമ്പോഴല്ലേ അച്ഛൻ ശരിയാവുന്നേ.
നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ആ
എന്നാ നമുക്ക് നോക്കാം അല്ലേ?
നോക്കാം.